എല്ലാവർക്കും നമസ്കാരം. ഇന്ന് karkkidakam ഒന്നാം തീയതിയാണ്. എല്ലാ വീടുകളും വൃത്തിയായും വെടിപ്പായും ഒരുക്കി ജ്യേഷ്ഠാഭഗവതിയെ പുറത്താക്കി ശ്രീഭഗവതിയെ കുടിയിരുത്തി അങ്ങനെയുള്ള ചില ചടങ്ങുകളെല്ലാം ചില വീടുകളിലൊക്കെ നടക്കാറുണ്ട്. ഇത് ഒരു പരമ്പരാഗത വിശ്വാസമാണ്. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ഈ കള്ള കർക്കിടക മാസം പഞ്ഞമാസമായും രോഗങ്ങൾ പരത്തുന്ന ഒരു മാസമായും ഒക്കെ ആണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ടി വിയിലും മാധ്യമങ്ങളിലൊക്കെ പല രീതിയിലുള്ള രോഗങ്ങൾ, കോളറ പോലെയുള്ള, ഡെങ്കിപ്പനി പോലെയുള്ള രോഗങ്ങൾ പരക്കുന്ന ഒരു സമയമാണ് ഈ ഒരു മഴക്കാലം. അതൊക്കെ ഇല്ലാതാക്കാനും വേണ്ടി നമ്മുടെ എല്ലാം വീടും പരിസരവും വൃത്തിയായി വയ്ക്കാൻ പൂർവികർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കുടുംബാംഗങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനും ഈ മാസം പ്രത്യേകം നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ ആചാര്യനായ അദ്ദേഹത്തിൻ്റെ adhyathma ramayanam kilippattu നിത്യവും കുറച്ചു നേരമെങ്കിലും പാരായണം ചെയ്യുന്നതും അല്ലെങ്കിൽ അത് കേൾക്കുന്നതും നമ്മുടെ എല്ലാം മാനസികമായ ആരോഗ്യത്തിനു കൂടി നല്ലതാണ്. രാമായണം കഥ നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയതിനാൽ അത് മുഴുവനും പറയാനോ അല്ലെങ്കിൽ രാമായണം മൊത്തമായിട്ട് വായിക്കാനോ ഉള്ള സമയം ഇല്ല. അധ്യാത്മരാമായണത്തിൽ പല ഭാഗത്തായി ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഓരോ ദിവസവും അങ്ങനെയുള്ള സ്തുതികൾ അല്പനേരം പാരായണം ചെയ്യുവാൻ ഈ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളേവരും capsicum film company എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇത്രയും ദിവസം നാരായണീയത്തിലെ ഓരോ ശ്ലോകങ്ങളും കേട്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഈ കർക്കിടക മാസത്തിൽ തൽക്കാലം അതിനൊരു ഇടവേള നൽകിക്കൊണ്ട് രാമായണ മാസമായി ആചരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ ആയത് ശ്രവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവരെയും ശ്രീരാമചന്ദ്രൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് ആരംഭിക്കാം അല്ലേ? ഇന്ന് രാമായണം ബാലകാണ്ഡത്തിലെ ആദ്യത്തെ പ്രാർത്ഥനാ ശ്ലോകങ്ങൾ പോലെയുള്ള ചില വരികളാണ് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാ.
ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിടുകനാരതമെന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യണാങ് ഗാനനേ യഥാ യഥാ കാനനേ ദിഗംബരൻ വാരിജോത്ഭവമുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗളശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു krishna നായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണു ജോത്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ താനേ വന്നു പിറന്ന തപോധനൻ. വിഷ്ണുതൻ മായാഗുണ ചരിത്രമെല്ലാം കണ്ട krishna നാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു വാത്മീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ.
രാമ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാംബുജ ലീനപാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരി കാണായൊരു ഭൂദേവപ്രവരന്മാർ തത്പരശാപാദികൾ താതൃശങ്കര വിഷ്ണു പ്രവരന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാം ആദ്യനായുള്ളോരു ഞാൻ. വേദസമ്മിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർ കറിയാം വണ്ണം ചൊല്ലിയിടുന്നേ. രാമ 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 രാമ.